Hi dear friends, welcome to Chalkboard Stories. അപ്പൊ എങ്ങനെ ഉണ്ടായിരുന്നു ഇന്നത്തെ എക്സാം? എല്ലാവർക്കും നല്ല രീതിക്ക് എഴുതാൻ പറ്റിയോ? എക്സാം ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? അത്യാവശ്യം ഒരു പത്തിരുപതോളം സ്റ്റേറ്റ്മെന്റ് ടൈപ്പും ഒക്കെ ആയിട്ട് നല്ലൊരു എക്സാം ആയിരുന്നു അല്ലേ? അത്യാവശ്യം നിലവാരം പുലർത്തുന്ന ഒരു ക്വസ്റ്റ്യൻ പേപ്പർ ആയിരുന്നു ഇന്നത്തേത്. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് അതിന്റെ ഏകദേശം ഒരു എല്ലാ ക്വസ്റ്റ്യൻസും ഒന്നുമില്ല, അതായത് അടുത്ത ഘട്ടക്കാർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഇന്നത്തെ വീഡിയോ ചെയ്തിരിക്കുന്നത്. അതായത് അതുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് പഠിക്കേണ്ട കുറച്ച് കാര്യങ്ങളും ആ ക്വസ്റ്റ്യൻ പേപ്പറിൽ ഒരു ഇരുപത്തഞ്ചോളം ക്വസ്റ്റ്യൻസ് ഞാൻ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് ആൻസർ കീ ചെക്ക് ചെയ്യേണ്ടവര് ഈ വീഡിയോ കണ്ടിട്ട് കാര്യമില്ല. നമുക്ക് അടുത്ത ഘട്ടക്കാർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ മെയിൻ ആയിട്ട് വീഡിയോ ഉദ്ദേശിച്ചിരിക്കുന്നത്. ഓക്കെ, അപ്പൊ നമുക്ക് ക്ലാസ്സിലോട്ട് പോകാം. എന്തൊക്കെയായിരുന്നു ക്വസ്റ്റ്യൻ എന്നും എങ്ങനെയൊക്കെയാണ് അത് ആൻസർ ചെയ്യേണ്ടതെന്നൊക്കെ നമുക്കൊന്ന് പഠിച്ചിട്ട് വരാം. നോക്കിക്കേ, ഇതായിരുന്നു ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്. എന്താണ്? സ്വാതന്ത്ര്യ സമരകാലത്ത് മലബാറിൽ പ്രസിദ്ധീകരിച്ച അൽ-അമീൻ പത്രവുമായി ബന്ധപ്പെട്ട് താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയേത്? ഇത് ശരിക്കും ഒരു കറണ്ട് അഫെയർ ആയിട്ട് വന്നിരിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആയിരുന്നു. കാര്യം നമുക്കറിയാം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിലാണ് ഈ പത്രം ആരംഭിക്കുന്നത്. ഇത് ശരിയായ പ്രസ്താവനയാണ്. ഈ പത്രത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇതിന്റെ വാർഷിക നൂറ് വർഷമായിട്ടുണ്ടായിരുന്നു. അതാണ് ഈ ഒരു കറണ്ട് അഫെയർ സെക്ഷനിലേക്ക് ഈ ഒരു ക്വസ്റ്റ്യൻ വരാനുള്ള കാരണം എന്ന് പറയുന്നത്. മുഹമ്മദ് അബ്ദുറഹിമാൻ സാഹിബിന്റെ നേതൃത്വത്തിലാണ് ഇത് ആരംഭിച്ചത്. ഓക്കെ, അതും ശരിയാണ്. ഇനി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒൻപതിൽ ഈ പത്രം എന്ത് ചെയ്യുന്നുണ്ട്? കണ്ടുകെട്ടുന്നുണ്ട്. ഇതും ശരിയായ പ്രസ്താവനയാണ്. പത്രത്തിന്റെ ഓഫീ ഹെഡ് ഓഫീസ് എന്ന് പറയുന്നത് കോഴിക്കോടായിരുന്നു കേട്ടോ, കോഴിക്കോടായിരുന്നു. അപ്പൊ നമുക്കിവിടെ തെറ്റെന്ന് പറയുന്നത് നമുക്ക് എന്താണ്? ഇതായിരിക്കാം തെറ്റായിട്ട് വരേണ്ട പ്രസ്താവന. ബാക്കി എന്താണ്? ഒന്നും രണ്ടും മൂന്നും ഇവിടെ ശരിയായ പ്രസ്താവനകളായിട്ടാണ് വരുന്നത്. അപ്പൊ ഇവിടെ നമുക്ക് പഠിക്കേണ്ട മറ്റൊരു കാര്യമാണ് ഈ പത്രം നിരോധിക്കുന്നു എന്ന് പറയുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒൻപതില് ബ്രിട്ടീഷുകാർ ഈ പത്രം നിരോധിച്ചു. അതിനുണ്ടായ ഒരു കാരണമുണ്ട്. ഈ പത്രത്തിൽ വന്നൊരു ലേഖനമായിരുന്നു. എന്താണ്? കോൺഗ്രസും യുദ്ധവും എന്ന് പറയുന്ന ഒരു ലേഖനം വന്നു. കോൺഗ്രസും യുദ്ധവും എന്ന് പറയുന്ന ഒരു ലേഖനം ഉണ്ടായിരുന്നു. ആ ലേഖനമാണ് ഇത് നിരോധിക്കാനായിട്ട് കാരണമായി വന്നത്. ഇനി നമുക്ക് ഈ ഒരു കാറ്റഗറിയിൽ പഠിക്കേണ്ട മറ്റൊരു പത്രമാണ് ഇത്, മാതൃഭൂമി. കാര്യം മാതൃഭൂമിയുടെയും രണ്ടായിരത്തി ഇരുപത്തി മൂന്നായപ്പോൾ നൂറ് വർഷം ആഘോഷിച്ച് ഭയങ്കര ഒത്തിരി ചടങ്ങുകളും മാതൃഭൂമിയുടെ ഒത്തിരി കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നതാണ്. അപ്പൊ മാതൃഭൂമിയുടെ നമുക്കറിയാം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് പതിനെട്ടിനാണ് എന്ത് മാതൃഭൂമി പത്രം വരുന്നത്. മാർച്ച് പതിനെട്ട്. ആരായിരുന്നു അതിന്റെ പത്രാധിപർ എന്ന് പറയുന്നത്? അത് കെ പി കേശവമേനോനാണ് പത്രാധിപർ എന്ന് പറയുന്നത്. അതേപോലെ മഹാത്മാഗാന്ധിയുടെ യങ് ഇന്ത്യ മാസികയുടെ ആ ഒരു മാതൃകയിലാണ് ഇതെന്ത് വരുന്നത്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നില് ഉം എന്ത് വരുന്നത്? മാതൃഭൂമി പത്രം വരുന്നത്. ഇതിന്റെ ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിലാണ് ഈ പത്രം എന്തായി മാറുന്നത്? ദിനപത്രമായിട്ട് മാറുന്നത്. അപ്പൊ ജസ്റ്റ് ഒന്ന് പഠിച്ചു വെക്കുക. പത്രങ്ങളുടെ കേസിൽ നമ്മുടെ ഈ ഒരു അടുത്ത വർഷവുമായി ബന്ധപ്പെട്ട് വന്നത് കൊണ്ടാണ് മാതൃഭൂമിയും കൂടി പറഞ്ഞത്. അപ്പൊ ഇവിടുത്തെ ആൻസർ എന്ന് പറയുന്ന ഓപ്ഷൻ എ ആവാനാണ് ചാൻസ്. എന്താണ് പറഞ്ഞിരിക്കുന്നത്? മുഹമ്മദ് അബ്ദുറഹിമാൻ സാഹിബിന്റെ നേതൃത്വത്തിലാണ്, ശരിയാണ്. ഇരുപത്തിനാല് ഒക്ടോബർ പന്ത്രണ്ടിനാണ്. അതേപോലെ തന്നെ എന്താണ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒൻപതില് ബ്രിട്ടീഷുകാർ ഈ പത്രം എന്ത് ചെയ്യുന്നുണ്ട്? നിരോധിക്കുകയും ചെയ്യുന്നുണ്ട്. ഇനി അതേപോലെ തന്നെ അറിയേണ്ട മറ്റൊരു ഫാക്റ്റ് ആണ് എന്ത്? മുഹമ്മദ് അബ്ദുൾ റഹ്മാൻ സാഹിബ്. അദ്ദേഹമാണ് ആര്? കേരളത്തിന്റെ സുഭാഷ് ചന്ദ്രബോസ് എന്നറിയപ്പെടുന്ന ആരാണ്? മുഹമ്മദ് അബ്ദുറഹിമാൻ സാഹിബാണ് കേരളത്തിന്റെ സുഭാഷ് ചന്ദ്രബോസ് എന്നറിയപ്പെടുന്നത്.
ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. താഴെ കൊടുത്തിരിക്കുന്നവയിൽ തെറ്റായ ജോഡി. നമ്മൾ കറണ്ട് അഫയറിന്റെ ഷുവർ ഷോട്ടിൽ ഇട്ടിരുന്നതാണ് കുറച്ച് ഫാക്ട്സ്. എഴുത്തച്ഛൻ പുരസ്കാരം നമുക്കറിയാം എൻ എസ് മാധവനായിരുന്നു. വയലാർ അവാർഡ് അശോകൻ ചെരുവിലാണ്. ഓക്കെ, കേരള ജ്യോതി പുരസ്കാരം ആർക്കായിരുന്നു? അത് എം കെ സാനുവിനാണ്. അതേപോലെ ഓടക്കുഴൽ അവാർഡ് ആർക്കായിരുന്നു? ഓടക്കുഴൽ അവാർഡ് പി എൻ ഗോപികൃഷ്ണനായിരുന്നേ. അപ്പൊ ഇവിടെ തെറ്റെന്ന് പറയുന്നത് പി എൻ ഗോപികൃഷ്ണനായിരുന്നു. തെറ്റെന്ന് പറയുന്ന ഓപ്ഷൻ ഡി നാല് മാത്രമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ദാദാസാഹിബ് പുരസ്കാരം ആരായിരുന്നു? ബോളിവുഡ് നടനായ മിഥുൻ ചക്രവർത്തി. വയലാർ അവാർഡ് അശോകൻ ചെരുവിൽ എന്താണ്? കാട്ടൂർ കടവ് എന്ന നോവലിലാണ്. എഴുത്തച്ഛൻ പുരസ്കാരം ആർക്കാണ്? രണ്ടായിരത്തി ഇരുപത്തിനാലിലെ എഴുത്തച്ഛൻ പുരസ്കാരം എൻ എസ് മാധവനും രണ്ടായിരത്തി മൂ ഇരുപത്തി മൂന്നിലെ എഴുത്തച്ഛൻ പുരസ്കാരം എസ് കെ വസന്തനായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മാതൃഭൂമി സാഹിത്യ പുരസ്കാരം സക്കറിയക്കായിരുന്നു. അതേപോലെ തന്നെ ഒ എൻ വി പുരസ്കാരം പ്രതിഭ റായ്. ഒ എൻ വി യുവ സാഹിത്യ പുരസ്കാരം ആർക്കായിരുന്നു? ദുർഗാ പ്രസാദാണ്. കൃതി എന്താണ്? രാത്രിയിൽ അച്ചങ്കാര. ഈ ഒരു കൃതി പഠിച്ചു വെക്കുക, ചിലപ്പോൾ ചോദിക്കാൻ ചാൻസ് ഉണ്ട്. രാത്രിയിൽ അച്ചാങ്കര എന്ന് പറയുന്ന കൃതിയുടെ ആരാണ് രചയിതാവെന്ന് ചോദിക്കാം. ദുർഗാ പ്രസാദാണ്. കാര്യം അദ്ദേഹത്തിന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഒ എൻ വി യുവ സാഹിത്യ പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ അൻപത്തി മൂന്നാമത് ഓടക്കുഴൽ പുരസ്കാരം ആർക്കായിരുന്നു? പി എൻ ഗോപികൃഷ്ണനാണ്. കവിതാ മാംസഭോജിയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പത്മപ്രഭ പുരസ്കാരം ആർക്കാണ്? റഫീഖ് അഹമ്മദിനാണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്ന ബ്രിക്സ് ഉച്ചകോടിയുമായി ബന്ധപ്പെട്ട് താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയേത്? പതിനാറാം ഉച്ചകോടിയാണ്. അതെവിടെയാണ്? കസാനിലാണ് നടന്നത്. ഈ കസാൻ എന്ന് പറയുന്നത് ചൈനയിലല്ല, കസാൻ എന്ന് പറയുന്നത് എവിടെയാണ്? റഷ്യയിലാണ്. ബ്രിക്സിന്റെ ആസ്ഥാനം ന്യൂഡൽഹിയാണ്. ഓക്കെ, രണ്ടായിരത്തി ഇരുപത്തി ഒൻപതിലാണ് രണ്ടായിരത്തി ഒൻപതിലാണ് ബ്രിക്സ് രൂപം കൊണ്ടത്. രണ്ടായിരത്തി ഇരുപത്തി രണ്ടായിരത്തി ഒമ്പതല്ല, രണ്ടായിരത്തി ആറിലാണ് ബ്രിക്സ് രൂപം കൊണ്ടത്. അതേപോലെ ഇതിന്റെ ഹെഡ് ക്വാർട്ടേഴ്സ് എന്ന് പറയുന്നത് ഷാങ്ഹായ് ചൈന, ഷാങ്ഹായ് ചൈന എന്നാണ്. ഓക്കെ ഓക്കെ അപ്പൊ ഇവിടെ എന്താണ് നമുക്ക് ഇവിടെ ശരിക്കും പറഞ്ഞ ആൻസറിൽ ഒന്ന് മാത്രമാണ് ഇവിടെ ശരിയായിട്ട് വന്നിരുന്നത്. പക്ഷെ ഇവിടെ അങ്ങനെ ഒരു ഓപ്ഷൻ ഇല്ല. അതുകൊണ്ട് എന്താണ് ആൻസർ എന്ന് അറിയില്ല. ചിലപ്പോൾ ഇത് ക്യാൻസൽ ആവാൻ ചാൻസ് ഉണ്ട്. കാര്യം കസാൻ എന്ന് പറയുന്ന റഷ്യയിലാണ്. അത് പതിനാറാമത്തെ ഉച്ചകോടിയാണ്. നമുക്ക് വേണ്ടത് ശരി തന്നെയായിരുന്നു. അപ്പൊ ഒന്ന് മാത്രമാണ് ഇവിടെ ശരിയായിട്ട് വന്നിരിക്കുന്നത്. ഇനി ആൻസർ കീ വരുമ്പോഴേ നമുക്കതിന്റെ ഫൈനലായിട്ട് മനസ്സിലാകുള്ളൂ. ഇനി നമുക്ക് പഠിക്കേണ്ടത് ഈ ബ്രിക്സ് ഉച്ചകോടിയുമായി ബന്ധപ്പെട്ട് കുറച്ച് കാര്യങ്ങൾ നമുക്കൊന്ന് പഠിച്ചു വെക്കാം. അതായത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നമ്മൾ പറഞ്ഞു റഷ്യയിലെ കസാനിലാണ് ബ്രിക്സ് ഉച്ചകോടി നടന്നത്. ഇനി എന്താണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ വേദി എവിടെയാണ്? രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ബ്രിക്സ് ഉച്ചകോടിയുടെ വേദി എന്ന് പറയുന്നത് ബ്രസീലാണ്, ബ്രസീൽ. അതേപോലെ ഇത് രണ്ടായിരത്തി ആറിലാണ് ബ്രിക്സ് രൂപം കൊണ്ടത്. ഈ ബ്രിക്സിലെ മെമ്പേഴ്സ് എന്ന് പറയുന്നത് ഇപ്പൊ നിലവിൽ ഒൻപത് അംഗങ്ങളാണുള്ളത്. ഒൻപത് അംഗങ്ങൾ. അത് പുതിയതായിട്ട് വന്ന കുറച്ച് പേരുണ്ട്. പുതിയതായിട്ട് വന്നതെന്ന് പറയുന്നത് ഇറാൻ, അതേപോലെ യു എ ഇ, പിന്നെ ഏതാണ് എത്യോപ്യ, Ethiopia, Egypt. ഇത്രയുമാണ് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് ഇതിൽ വന്ന അംഗങ്ങൾ എന്ന് പറയുന്നത്. ഇനി രണ്ടായിരത്തി ആറിൽ ഇത് നിലവിൽ വരുമ്പോൾ ആരൊക്കെയായിരുന്നു അംഗങ്ങൾ എന്ന് പറയുന്നത്? ബ്രസീലുണ്ട്. ഓക്കെ, ബ്രസീലുണ്ട്. പിന്നെ ആരാണ്? ചൈന. പിന്നെ ഉള്ളത് റഷ്യയുണ്ട്. പിന്നെ ഇന്ത്യയുണ്ട്. പിന്നെ ആരാണ് ലാസ്റ്റ് വന്നത്? ദക്ഷിണാഫ്രിക്ക. രണ്ടായിരത്തി പത്തില് ദക്ഷിണാഫ്രിക്കയും വന്നു. ഇങ്ങനെയായിരുന്നു. അതാ ഈ ഒൻപത് രാജ്യങ്ങളാണ് ഇപ്പൊ നിലവിൽ എന്തുള്ളത് നമ്മുടെ ബ്രിക്സ് ബ്രിക്സ് ഉച്ചകോടി ബ്രിക്സിൽ എന്ത് ചെയ്യുന്നത് അംഗങ്ങളായിട്ടുള്ളത്. Iran, U A E, Ethiopia, Egypt ആണ് ഏറ്റവും പുതിയതായിട്ട് വന്നിട്ടുള്ളത്. ഓക്കെ, അതേപോലെ തന്നെ പഠിക്കേണ്ട മറ്റൊരു ഫാക്ട് ആണ് എൻ ഡി ബി. എന്താണ് എൻ ഡി ബി എന്ന് പറയുന്നത്? നാഷണൽ ഡെവലപ്മെന്റ് ബാങ്ക്. അതായത് ഈ ബ്രിക്സ് രാജ്യങ്ങളുടെ കൂട്ടായ്മയിൽ രൂപം കൊണ്ട ഒരു ബാങ്ക് ആണ് എന്ത്? നാഷണൽ ഡെവലപ്മെന്റ് ബാങ്ക് എന്ന് പറയുന്നത്. അതിന്റെ ഹെഡ് ക്വാർട്ടേഴ്സും എവിടെയാണ്? ഷാങ്ഹായ്, ചൈനയിലെ ഷാങ്ഹായിലാണ്. ഓക്കെ, അത് നിലവിൽ വന്നത് എന്നെന്ന് ചോദിക്കാം. രണ്ടായിരത്തി പതിനഞ്ച് ജൂലൈ ഏഴിനാണ് ഇത് നിലവിൽ വന്നത്. അതേപോലെ തന്നെ ഈ രണ്ടായിരത്തി പതിനഞ്ചില് നമ്മുടെ നാലാമത്തെ ഉച്ചകോടിയായ ഡൽഹിയിൽ നടന്ന ബ്രിക്സ് ഉച്ചകോടിയുടെ നാലാമത്തെ ഉച്ചകോടി ഡൽഹിയിലായിരുന്നു നടന്നത്. ഈ നാലാമത്തെ ഈ ഉച്ചകോടിയിലായിരുന്നു എന്താ ഈ എൻ ഡി ബി ബാങ്ക് രൂപീകരണത്തെ പറ്റിയൊക്കെ പറഞ്ഞത്. അതേപോലെ തന്നെ പഠിക്കേണ്ട മറ്റൊരു ഫാക്റ്റ് ആണ് എൻ ഡി ബിയുടെ ആദ്യത്തെ ചെയർമാൻ. അദ്ദേഹം എന്താണ് ആദ്യത്തെ പ്രസിഡന്റ് എന്ന് പറയുന്നത്? കെ വി കാമത്ത്. അദ്ദേഹം ഒരു ഇന്ത്യക്കാരനാണ്, അതുകൊണ്ട് അത് പഠിക്കുക, കെ വി കാമത്ത്. അപ്പൊ ബ്രിക്സ് ഉച്ചകോടിയെ പറ്റി നിങ്ങൾ ഡീറ്റെയിൽ ആയിട്ടൊന്ന് പഠിച്ചിട്ടേ പോകാവുള്ളൂ. ബ്രിക്സ് ഉച്ചകോടി എന്ന് പറയുന്നത് ഏകദേശം ഒൻപതോളം രാജ്യങ്ങളുടെ കൂട്ടായ്മയാണ്. അതേപോലെ തന്നെ അതിന്റെ എന്താണ് രണ്ടായിരത്തി ആറിലാണ് ഇത് രൂപം കൊണ്ടത്. Iran, U A E, Ethiopia, Egypt ഒക്കെയാണ് പുതിയതായിട്ട് രൂപം കൊണ്ടതെന്നും കൂടി പഠിച്ചു വെക്കുക. താഴെ കൊടുത്തിരിക്കുന്നവയിൽ I S R ഒയുമായി ബന്ധമുള്ള ശരിയായ പ്രസ്താവന. I S R O സ്ഥാപിച്ചത് നമുക്ക് എല്ലാവരും പഠിക്കുന്ന ഒരു പേരാണ് അല്ലെ? I S R O എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത് ഓഗസ്റ്റ് പതിനഞ്ചിനാണ് I S R O സ്ഥാപിക്കുന്നത്. അപ്പൊ എന്താണ് നമുക്ക് വേണ്ടത്? ശരിയായ പ്രസ്താവനയാണ്. ഒന്ന് തെറ്റാണ്, ഒന്നുള്ളത് അങ്ങ് വെട്ടിക്കളഞ്ഞേക്കുക. പിന്നെ നോക്കാം, ഇതിന്റെ ആസ്ഥാനം അന്തരീക്ഷ ഭവനാണ്. പക്ഷേ അന്തരീക്ഷ ഭവൻ കൽക്കത്തയിലാണോ? അല്ല, അന്തരീക്ഷ ഭവൻ എവിടെയാണോ? അത് ബാംഗ്ലൂരിലാണ് അന്തരീക്ഷ ഭവൻ, ബാംഗ്ലൂർ. അപ്പൊ ഇതും എന്താണ്? തെറ്റാണ്. നേരെ പോകുക, രണ്ടുള്ളത് വെട്ടിക്കളയുക. അപ്പൊ ആൻസർ ഏതാണ്? ഓപ്ഷൻ ബി ആണ്. ഇതിന്റെ ആദ്യത്തെ ചെയർമാൻ എന്ന് പറയുന്നത് വിക്രം സാരാഭായി ആയിരുന്നു. ശരിയാണ്. വിക്രം സാരാഭായ് സ്പേസ് സെന്റർ എന്താണ്? വി എസ് എസ് സി എവിടെയാണ്? അത് ട്രിവാൻഡ്രത്താണ്. അപ്പൊ ഇതും എന്താണ്? ശരിയായ പ്രസ്താവനയാണ്. മൂന്നും നാലുമാണ് ഇവിടെ ശരിയായ പ്രസ്താവന എന്ന് പറയുന്നത്. ഓക്കെ, അതേപോലെ തന്നെ എന്താണ് നമുക്ക് പഠിക്കാനുള്ളത്? വിക്രം സാരാഭായ് ഇന്ത്യൻ ബഹിരാകാശ ഗവേഷണത്തിന്റെ പിതാവെന്നൊക്കെ അറിയപ്പെടുന്ന ആരാണ്? വിക്രം സാരാഭായി ആണ്. എന്താണ് ഓഗസ്റ്റ് പന്ത്രണ്ടിന്റെ പ്രത്യേകത? ഓഗസ്റ്റ് പന്ത്രണ്ട് എന്ന് പറയുന്നത് വിക്രം സാരാഭായിയുടെ ജന്മദിനമാണ്. അതാണ് നമ്മൾ റിമോട്ട് സെൻസിങ്, റിമോട്ട് ഇന്ത്യയുടെ ഇന്ത്യൻ റിമോട്ട് സെൻസിങ് ഡേ ആയിട്ട് ആചരിക്കുന്നത് എന്നാണ് ഈ പറയുന്ന ഓഗസ്റ്റ് പന്ത്രണ്ടിനാണ്. അതേപോലെ വിക്രം സാരാഭായ് സ്പേസ് സെന്റർ എവിടെയാണ്? തുമ്പയിലാണ്, തിരുവനന്തപുരം തുമ്പ. അതേപോലെ പഠിക്കേണ്ട മറ്റൊന്ന് മറ്റൊരു പേരാണ് എന്ത്? സതീഷ് ധവാൻ സ്പേസ് സെന്റർ. അതെവിടെയാണ്? സതീഷ് ധവാൻ സ്പേസ് സെന്റർ അത് ശ്രീഹരിക്കോട്ടയിലാണ്, ശ്രീഹരിക്കോട്ട. നമ്മുടെ പുതിയ ടെക്സ്റ്റ് ബുക്ക്, അതായത് ഏഴാം ക്ലാസ്സിലെ പുതിയ ഫാക്ട് പ്രകാരം ഇതെല്ലാം അതിൽ കൊടുത്തിട്ടുണ്ട്. അത് ഏഴാം ക്ലാസ്സിലെ ടെക്സ്റ്റ് ബുക്കിലാണ് ഈ സതീഷ് ധവാൻ സ്പേസ് സെന്ററിനെ പറ്റിയും വിക്രം സാരാഭായിയെ പറ്റിയൊക്കെ നമുക്ക് കുറച്ച് ഫാക്ട്സ് അതിൽ പഠിക്കാനായിട്ട് പറഞ്ഞിട്ടുണ്ട്. നെക്സ്റ്റ് നോക്കാം. താഴെ കൊടുത്തിരിക്കുന്ന സംഭവങ്ങളുടെ ശരിയായ കാലഗണനാക്രമം. അതിർത്തി ഗാന്ധി. ആരാണ് അതിർത്തി ഗാന്ധി? ഖാൻ അബ്ദുൽ ഗാഫർ ഖാൻ. എന്നാണ് അദ്ദേഹം മരിച്ചത്? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിലാണ് അദ്ദേഹം മരിച്ചത്. മലബാർ കലാപം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നാണ് മലബാർ കലാപം. ക്ഷേത്രപ്രവേശന വിളംബരം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിലാണ്. ജവഹർലാൽ നെഹ്റു മരിച്ചതെന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് മെയ് ഇരുപത്തി ഏഴിനാണ് അദ്ദേഹം മരിക്കുന്നത്. ഓക്കെ, ഇവിടെ നമുക്ക് മലബാർ കലാപം, ക്ഷേത്രപ്രവേശന വിളംബരവും ഒക്കെ നമുക്കറിയാം. ഈ അതിർത്തി ഗാന്ധി മാത്രമായിരിക്കും നമുക്കൊരു ഡൗട്ട് വരുന്നൊരു ഫാക്ട് എന്ന് പറയുന്നത്. അങ്ങനെ വെച്ചാണെങ്കിൽ നമുക്ക് നോക്കിക്കേ, മലബാർ കലാപമാണ് ആദ്യം വരേണ്ടത്. അപ്പൊ മലബാർ കലാപം ആദ്യം എന്ന് പറയുമ്പോഴേക്കും നമുക്കറിയാം എവിടെയാണ്, രണ്ടാണ് ആൻസർ ആദ്യം വരേണ്ടത്. ഓക്കെ, രണ്ട്, പിന്നെ ക്ഷേത്രപ്രവേശന വിളംബരം, പിന്നീട് എന്താണ് ജവഹർലാൽ നെഹ്റുവിന്റെ മരണം, പിന്നീടാണ് അതിർത്തി ഗാന്ധി. അപ്പൊ ഏതാണ്? ഓപ്ഷൻ എ ആണ് ഇവിടെ ആൻസർ ആയിട്ട് വരേണ്ടത്. ഈ അതിർത്തി ഗാന്ധി എപ്പോഴും ഈ കഴിഞ്ഞ പരീക്ഷകളിൽ ഒത്തിരി തവണ നമ്മൾ ആ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ ചെയ്തപ്പോൾ പറഞ്ഞതാണ്, ഈ അതിർത്തി ഗാന്ധി അതിർത്തി ഗാന്ധി എന്ന് ഒത്തിരി ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നാണ്. അപ്പൊ അവരെന്ത് ചെയ്തു? ആ ഫാക്ട് ഒന്ന് ചോദിച്ച കാര്യം തന്നെ ഒന്ന് മാറ്റിപ്പിടിച്ചു അദ്ദേഹത്തിന്റെ മരണവുമായിട്ട് ബന്ധപ്പെട്ട് ചോദിച്ചു എന്നേ ഉള്ളൂ. കൊച്ചിൻ മെട്രോയുമായി ബന്ധപ്പെട്ട് താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകൾ ശരിയേത്? കൊച്ചിൻ മെട്രോ ഉദ്ഘാടനം ചെയ്തത് രണ്ടായിരത്തി പതിനേഴ് ജൂൺ പതിനേഴിനാണ്. എന്ത് ഉദ്ഘാടനം ചെയ്യുന്നത്? കൊച്ചിൻ മെട്രോ. ആരാണ്? നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്തു. ഒന്ന് ശരിയാണ്. നോക്കുക, ഒന്നുള്ളത്. അപ്പൊ ഇതെല്ലാം നമുക്ക് മനസ്സിലായി. ഒന്നുള്ളത് നോക്കാം. K M R L Cochin Metro Rail Limited ആണ് ഇതിന്റെ പ്രവർത്തന ചുമതല. ശരിയാണ്. കൊച്ചിൻ മെട്രോയുടെ അനുബന്ധ ജലപാത പദ്ധതിയാണ് എന്തെന്ന് പറയുന്നത്? കൊച്ചി വാട്ടർ മെട്രോ. ഇതും ശരിയാണ്. ഒന്നും രണ്ടും മൂന്നും ശരിയാണെന്ന് കിട്ടി. സ്വാഭാവികമായിട്ടും എന്താണ്? ഇന്ത്യയിലെ പതിനെട്ടാമത്തെ മെട്രോ റെയിൽവേ ആണിത് എന്നുള്ളത്. അപ്പൊ അതേപോലെ ഇവിടെ ഇന്ത്യയുടെ പതിനെട്ടാമത്തെ മെട്രോ എന്ന് പറയുന്ന ഒരു ഫാക്ട് നമുക്ക് ഇവിടെ ഞാൻ നോക്കിയിട്ടൊന്നും കണ്ടില്ല. ശരിക്കും പതിനെട്ടാമത്തെ മെട്രോ അല്ല ഇത്. ഓക്കെ, അപ്പൊ ഇതാണ് നമുക്കിവിടെ തെറ്റായ പ്രസ്താവന. So option C one two three ആണ് നമുക്കിവിടെ ശരിയായിട്ട് വരുന്നത്. ഇനി ഫൈനൽ കീ വരുമ്പോഴേ ബാക്കി നമുക്കിത് കറക്റ്റ് അറിയാൻ പറ്റുള്ളൂ. നിങ്ങൾ ഇതേപോലെ ആൻസർ കീ അറിയാൻ വേണ്ടിയിട്ടല്ല ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്, നമുക്ക് ഇതുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് എക്സ്ട്രാ ഫാക്ട്സ് പഠിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി നമുക്ക് പഠിക്കേണ്ട മറ്റൊരു ടോപ്പിക്കാണ് എന്താ? Water metro. Water metro കാര്യം ഇവിടെ മെട്രോ കൊച്ചി മെട്രോയുമായിട്ട് ചോദിക്കുമ്പോഴേക്കും നമുക്കിപ്പോൾ ഏറ്റവും കറണ്ടായിട്ട് നടക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് വാട്ടർ മെട്രോയായിരുന്നു. അതായത് നമുക്കറിയാം ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ വാട്ടർ മെട്രോ സർവീസ് ആണ് നമ്മുടെ കൊച്ചിയിൽ വന്നത്. അതേപോലെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ ഇരുപത്തി അഞ്ചിനാണ് നമ്മുടെ ആരാ നമ്മുടെ നരേന്ദ്രമോദി തിരുവനന്തപുരത്ത് ഇത് വിർച്വൽ ആയിട്ട് എന്ത് ചെയ്ത് ഉദ്ഘാടനം ചെയ്യുന്നത്. അതിനുശേഷം നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ ഇരുപത്തി ആറാം തീയതി നമ്മുടെ ഹൈക്കോർട്ട് ജംഗ്ഷനിൽ നിന്ന് എന്ത് ചെയ്യുന്നുണ്ട്? ഇത് ഫ്ലാഗ് ഓഫ് ചെയ്യുന്നുണ്ട്. ആരായിരുന്നു? നമ്മുടെ പി രാജ് നമ്മുടെ അന്നത്തെ വ്യവസായ മന്ത്രിയായിരുന്ന പി രാജീവ് ആയിരുന്നു അത് എന്ത് ചെയ്യുന്നത്, നമ്മുടെ വാട്ടർ മെട്രോയെ ഫ്ലാഗ് ഓഫ് ചെയ്യുന്നത്. ഈ വാട്ടർ മെട്രോ എന്ന പദ്ധതിക്കും നേതൃത്വം നൽകുന്നത് ഈ കെ എം ആർ എൽ ആണ്, കൊച്ചിൻ മെട്രോ റെയിൽ ലിമിറ്റഡ് ആണ്. പക്ഷേ ഇതിന് നിയന്ത്രിക്കുന്നത്, നിയന്ത്രണം ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് Cochin Cochin water metro rail limited ആണ്. ഓക്കെ, ഇവിടെ ഒരു ഡബ്ല്യു കൂടുതലുണ്ട്. നിയന്ത്രണം വാട്ടർ മെട്രോ റെയിൽ ലിമിറ്റഡ് ആണ്, അതൊന്ന് ഓർത്ത് വെക്കുക. അതേപോലെ തന്നെ ഇതിന്റെ എന്താണ് ഭാഗ്യചിഹ്നം എന്ന് പറയുന്നത് ജങ്കു എന്ന് പറയുന്ന ഒരു മത്സ്യമാണ് ഇതിന്റെ ഭാഗ്യചിഹ്നം എന്ന് പറയുന്നത്. ഇതിന് ധനസഹായം, കൊച്ചിൻ വാട്ടർ മെട്രോയ്ക്ക് ധനസഹായം നൽകുന്നത് കെ എഫ് ഡബ്ല്യു എന്ന് പറയുന്ന ഒരു കമ്പനിയാണ്. അതേതാണ്? ജർമ്മൻ കമ്പനിയാണ്. അതൊക്കെ ഒന്ന് അറിഞ്ഞിരിക്കുക, ജസ്റ്റ് ഒരു എക്സ്ട്രാ ഫാക്ട്സ് ആയിട്ട്. താഴെ പറയുന്നവയിൽ ശരിയായ ജോഡി. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ചിലാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് രൂപീകരിക്കുന്നത്. ശരിയാണ്, നമ്മൾ പഠിക്കുന്നതാണ് അല്ലെ? ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ചിലെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ രൂപീകരണം എന്നാണ്? ഡിസംബർ ഇരുപത്തിയെട്ടിന്. ആയിരത്തി തൊള്ളായിരത്തി ഏഴിലാണ് സൂററ്റ് പിളർപ്പ്, ഇതും ശരിയാണ്. ഗാന്ധിജി കോൺഗ്രസ് പ്രസിഡന്റ് ആകുന്നത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിലെ ബൽഗാം സമ്മേളനമാണ്. ബൽഗാം സമ്മേളനം, ഇത് തെറ്റാണ്. ഓക്കെ, മൂന്ന് തെറ്റാണെന്ന് മനസ്സിലായി. നമുക്ക് വേണ്ട ശരിയായ ജോഡിയല്ലേ? സോ മൂന്നുള്ളതെല്ലാം അങ്ങ് കട്ട് ചെയ്യാം. ഇതിൽ മൂന്നുണ്ട്, കട്ട് ചെയ്യാം. ഇതിൽ മൂന്നുണ്ട്, കട്ട് ചെയ്യാം. എല്ലാം ശരിയാണ്. ഇതിലും എന്തുണ്ട്? മൂന്നുണ്ട്. അപ്പൊ എന്താണ്? അതും കട്ട് ചെയ്യാം. അപ്പൊ ആൻസർ എന്ന് പറയുന്ന ഓപ്ഷൻ എ ആയിരിക്കും. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപതിലാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ലാഹോർ സമ്മേളനം. ഒത്തിരി ഇമ്പോർട്ടന്റ് ആയതാണ്. പൂർണ്ണ സ്വരാജ് അല്ലെ, നമ്മൾ എപ്പോഴും പഠിക്കുന്നതാണ്. കഴിഞ്ഞ ആ നമ്മുടെ ആ ഒരു P V P Y Q ചെയ്തപ്പോൾ നമ്മൾ ഒത്തിരി ക്വസ്റ്റ്യൻസ് കണ്ടതാണ്. ഇരുപത്തി ഒൻപതിലെ ലാഹോർ സമ്മേളനം, പൂർണ്ണ സ്വരാജ്, ജവഹർലാൽ നെഹ്റു ആയിരുന്നു ആര് ആ സമയത്തെ അധ്യക്ഷൻ എന്ന് പറയുന്നതൊക്കെ നമ്മൾ പഠിച്ചതാണ്. അതേപോലെ നമ്മൾ പറഞ്ഞു ആയിരത്തി തൊള്ളായിരത്തി ഏഴില് സൂററ്റ് പിളർപ്പിൽ എന്ത് സംഭവിച്ചു? മിതവാദികളും തീവ്രവാദികളായിട്ട് പിരിഞ്ഞു. അവർ വീണ്ടും യോജിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി പ പതിനാറിലെ ലക്നൗ സമ്മേളനമാണ്. അതും കൂടി ഒന്ന് അറിഞ്ഞിരിക്കുക. ഓക്കെ അല്ലേ? നെക്സ്റ്റ് നോക്കാം. വയനാട്ടിൽ ബ്രിട്ടീഷുകാർക്കെതിരെ നടന്ന കുറിച്യ കലാപത്തെ പറ്റി താഴെ പറയുന്നവയിൽ തെറ്റായ പ്രസ്താവന. കലാപം നടന്നത് ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ടിലാണ്, ശരിയാണ്. കലാപത്തെ അടിച്ചമർത്താൻ ബ്രിട്ടീഷുകാർ രാമനമ്പിയാണ് നിയോഗിച്ചതാണോ? അല്ല, കാര്യം കലാപത്തിന്റെ നേതാവായിരുന്നു ആര്? രാമനമ്പി എന്ന് പറയുന്നത്. കുറിച്യർ കലാപത്തിന്റെ നേതാവായിരുന്നു രാമനമ്പി. അത് അദ്ദേഹം എന്ന് പറയുന്നത് കുറിച്യരും കുറുമ്പരുമായിരുന്നു കുറിച്യർ കലാപത്തിൽ പങ്കെടുത്തത്. ഇതിൽ കുറുമ്പരുടെ നേതാവായിരുന്നു കേട്ടോ ഈ രാമനമ്പി എന്ന് പറയുന്നത്, കുറുമ്പരുടെ തലവനായിരുന്നു. അപ്പൊ നമുക്കറിയാം ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ടിലാണ് നേതാവ് രാമനമ്പിയാണ്. ദക്ഷിണേന്ത്യയിൽ നടന്ന ആദ്യത്തെ ഗിരിവർഗ കലാപമായിരുന്നു. ബാക്കി വായിച്ചിട്ട് പറയാം നമുക്ക് ഫാക്ട്സ്. കലാപത്തിന്റെ പ്രധാന നേതാവായ പാലിയത്തച്ഛനെ ബ്രിട്ടീഷുകാർ വധിച്ചു. തെറ്റാണ്, നമുക്ക് പാലിയത്തച്ഛനുമായിട്ട് ബന്ധമൊന്നും ഇല്ല ഇതിനകത്ത്. വട്ടത്തൊപ്പിക്കാരെ പുറത്താക്കുക എന്നതായിരുന്നു മുദ്രാവാക്യം. ഇതും എന്താണ്? ശരിയാണ്. അപ്പൊ തെറ്റായ പ്രസ്താവനയല്ലേ നമുക്ക് വേണ്ടത്? രണ്ടും മൂന്നുമാണ് തെറ്റ്. നേരെ ഓപ്ഷനിലേക്ക് പോകുക. ഓപ്ഷൻ സി ആണ് നമ്മുടെ ആൻസർ എന്ന് പറയുന്നത്. അപ്പൊ നമുക്കറിയാം ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ടില് രാമനമ്പി നേതാവായിട്ട് കുറിച്യരുടെ കുറിച്യരുടെയും കുറുമ്പരും ചേർന്ന് നടത്തിയ കലാപമാണ് എന്ത്? കുറിച്യർ കലാപം. ഒരു ക്വസ്റ്റ്യൻ കൂടിയുണ്ട്, അതുകൂടി കണ്ടിട്ട് നമുക്ക് ഫാക്ട്സ് പറയാം. ഉണ്ടോ? സെയിം ഇതിൽ തന്നെ രണ്ട് ക്വസ്റ്റ്യൻ ആണ് കുറിച്യർ ലഹളയുമായിട്ട് സ്റ്റേറ്റ്മെന്റ് ടൈപ്പിൽ ചോദിച്ചത്. ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ടിലാണ് കുറിച്യർ ലഹള നടക്കുന്നത്, ശരിയാണ്. വയനാട് ജില്ലയിലെ കുറിച്യരും കുമ്പാര എന്നാ തന്നിരിക്കുന്നത്. ആരാണ്? കുറിച്യരും കുറുമ്പറുമായിരുന്നു. ഓക്കെ, പ്രധാന നേതാവ് രാമനമ്പിയായിരുന്നു. ബ്രിട്ടീഷുകാർ എന്താണ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി മലബാറിൽ നടപ്പിലാക്കിയ ജനവിരുദ്ധ നികുതി നയങ്ങൾക്കെതിരെയായിരുന്നു ലഹള. അപ്പൊ ഇവിടുത്തെ തെറ്റായ പ്രസ്താവന രണ്ടാണ്. അപ്പൊ രണ്ട് ഇല്ലാത്ത എന്ന് പറയുമ്പോഴേക്കും നമുക്കറിയാം നമുക്കിവിടെ വേണ്ടത് ശരിയല്ലേ? അപ്പൊ രണ്ട് തെറ്റാണെന്ന് നമുക്കറിയാം. അപ്പൊ ഇവിടെ രണ്ടുള്ളതെല്ലാം അങ്ങ് കട്ട് ചെയ്തോ, ആൻസർ വരേണ്ടത് ഓപ്ഷൻ സി ആണ്. ഓക്കെ, അപ്പൊ നമുക്ക് കുറിച്യർ കലാപത്തെ പറ്റി കുറച്ച് ഫാക്ട്സ് നോക്കാം. ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ടിലാണ് കുറിച്യർ കലാപം നടക്കുന്നത്. ആരൊക്കെയാണ്? കുറിച്യരും ഉണ്ടായിരുന്നു, അതേപോലെ തന്നെ കുറുമ്പരും ഉണ്ടായിരുന്നു. ഇതിന്റെ നേതാവാണ് ആര്? രാമനമ്പിയാണ് നേതാവ്. ഇതിന്റെ കാരണം എന്തായിരുന്നു? അധിക നികുതി ചുമത്തിയതായിരുന്നു. അതേപോലെ തന്നെ നികുതി എന്തായിട്ട് വേണമായിരുന്നു? പണമായിട്ട് വേണമെന്ന് പറഞ്ഞതും അതേപോലെ നികുതി അടക്കാത്തവരുടെ ഭൂമിയൊക്കെ പിടിച്ചെടുക്കാൻ തുടങ്ങി. അതിനെതിരെയായിരുന്നു ഈ കുറിച്യർ ലഹള തുടങ്ങുന്നത്. ഈ നികുതി ഏർപ്പാടാക്കിയത് ആരായിരുന്നു? അത് തോമസ് വാർഡൻ എന്ന് പറയുന്ന വ്യക്തിയാണ്. Thomas Warden. ഒരു മാസം കൂടി പിടിച്ചു നിൽക്കാൻ കഴിയുമായിരുന്നുവെങ്കിൽ രാജ്യം അവരുടെ കയ്യിലായേനെ എന്ന് പറ എന്ന് കുറിച്ച് ലഹളയെ പറ്റി പറഞ്ഞത് ആരാണെന്ന് അറിയാവോ? അതാണ് T H Baber. T H Baber. അതേപോലെ തന്നെ കുറിച്ച് ലഹള അടിച്ചമർത്തിയതെന്ന് എന്നാണ്? ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ട് മെയ് എട്ടിനാണ് കുറിച്ച് ലഹള അടിച്ചമർത്തുന്നത്. ഈ പറയുന്ന ഈ രാമനമ്പി, രാമനമ്പിയാണ് നേതാവെന്ന് പറഞ്ഞു. ഈ രാമനമ്പിയെ വധിക്കുന്നത് ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ട് മെയ് ഒന്നിനാണ് രാമനമ്പിയെ വധിക്കുന്നത്. ഇമ്പോർട്ടന്റ് ആണ്. കുറിച്ച് ലഹള രണ്ട് ക്വസ്റ്റ്യൻ ആണ് ചോദിച്ചിരിക്കുന്നത്. അതും രണ്ടും എന്താണ്? സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് ആയിട്ട് തന്നെ ചോദിച്ചിരിക്കുന്നത്. ജൂൺ മാസത്തിൽ തുടങ്ങി സെപ്റ്റംബർ മാസം വരെ നീണ്ടു നിൽക്കുന്ന ഇന്ത്യയിലെ കാർഷിക കാലമാണ് ഇത് ഖാരിഫ് എന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് നോക്കാം ഖാരിഫ് വിളയെ പറ്റി നമുക്ക് മറ്റെന്തൊക്കെയാണ് നോക്കിക്കേ. ജൂൺ മുതൽ സെപ്റ്റംബർ വരെ, കണ്ട, ജൂൺ മാസത്തിൽ തുടങ്ങി സെപ്റ്റംബർ മാസം വരെ നീണ്ടു നിൽക്കുന്നതാണ് എന്താ? ഖാരിഫ്. ഇത് നമ്മുടെ പുതിയ ടെക്സ്റ്റ് ബുക്കിലെ ഫാക്ട് ആണ്, നമ്മൾ ഓൾറെഡി ക്ലാസ് ചെയ്തിട്ടുണ്ട്. ഖാരിഫ് ജൂൺ ടു സെപ്റ്റംബർ ഏതൊക്കെയാണ്? നെല്ല്, പരുത്തി, ചണം, ബജ്ര, തുവര. റാബി എന്നാണ് ഒക്ടോബർ ടു മാർച്ച് ആണ്. മിതോഷ്ണ ഉപോഷ്ണ വിളയായ ഗോതമ്പ്, പയറുവർഗ്ഗങ്ങൾ, കടുക് വർഗ്ഗങ്ങൾ, ബാർലി മുതലായവയാണ്. സൈദ് ഏപ്രിൽ മുതൽ ജൂൺ വരെയാണ്. പച്ചക്കറി, പഴങ്ങൾ, കാലിത്തീറ്റ എന്നിവയാണ് മെയിൻ ആയിട്ട് വരുന്നത്. അപ്പൊ ഇതൊന്ന് പഠിച്ചു വെക്കുക. ഖാരിഫ്, റാബി, സൈദ് എപ്പോഴും ചോദിക്കുന്ന ക്വസ്റ്റ്യൻ ആണ്. അത് പ്രത്യേകിച്ച് പുതിയ പുതുമയൊന്നും ഇല്ലാത്തൊരു ക്വസ്റ്റ്യൻ തന്നെയായിരുന്നു അത്. കൈബുൾ ലംചാവോ ദേശീയോദ്യാനം സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം കണ്ടോ? കെയ്ബുൾ ലംചാവോ ചലിക്കുന്ന ദേശീയോദ്യാനം എന്നറിയപ്പെടുന്നതാണ് കെയ്ബുൾ ലംചാവോ. വടക്ക് കിഴക്കൻ ഇന്ത്യയിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകമായ ലോക്തക്കിലാണ് കെയ്ബുൾ ലംചാവോ ദേശീയോദ്യാനം. അതെവിടെയാണ്? മണിപ്പൂർ. ടെക്സ്റ്റ് ബുക്ക് ഫാക്ട് ആണ്. ടെക്സ്റ്റ് ബുക്കിൽ നല്ല വൃത്തിക്ക് തന്നിരിക്കുന്ന ഒരു ഫാക്ട് ആണ് കേട്ടോ ഇത്. ഓക്കെ അല്ലേ? നെക്സ്റ്റ് നോക്കാം. താഴെ തന്നിരിക്കുന്ന സംഭവങ്ങളിൽ തെറ്റായത് ഏത്? തെറ്റായ പ്രസ്താവനയാണ് വേണ്ടത്. കുണ്ടറ വിളംബരം ആയിരത്തി എണ്ണൂറ്റി ഒൻപത്, കുളച്ചൽ യുദ്ധം ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഒന്ന്, ആറ്റിങ്ങൽ കലാപം ആയിരത്തി എണ്ണൂറ്റി ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒന്ന്. കുറിച്യർ കലാപം ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ട്. അപ്പൊ തെറ്റായത് ഏതാണ്? ഓപ്ഷൻ ഡി കുറിച്യർ കലാപത്തെ പറ്റി മൂന്നാമത്തെ ക്വസ്റ്റ്യൻ ആണ് വരുന്നത്. ആയിരത്തി എണ്ണൂറ്റി ഒൻപതില് കുണ്ടറ വിളംബരം ആരായിരുന്നു? വേലുത്തമ്പി ദളവ നടത്തിയതാണ് കുണ്ടറ വിളംബരം. ഇതേ ക്വസ്റ്റ്യൻ തന്നെ ഒന്നുകൂടെ റിപ്പീറ്റ് ചെയ്ത് ചോദിച്ചിട്ടുണ്ട് കുണ്ടറ വിളംബരവുമായി ബന്ധപ്പെട്ട്. ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒന്ന് ഏപ്രിൽ അഞ്ചിനാണ് ആറ്റിങ്ങൽ കലാപം നടക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട് വരുന്നതാണ് എന്ത്? വേണാട് ഉടമ്പടി. വേണാട് ഉടമ്പടി ആരാണ്? നെയ്യാറ്റിൻകരയുടെ രാജകുമാരൻ എന്നറിയപ്പെടുന്ന നമ്മുടെ മാർത്താണ്ഡവർമ്മയും അതേപോലെ അലക്സാണ്ടർ റോമും ചേർന്ന് ഒപ്പുവെക്കുന്നതാണ് വേണാട് ഉടമ്പടി. വർഷം ഏതാണ്? ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒന്നാണ്. കുളച്ചൽ യുദ്ധം ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഒന്നാണ്. ഡച്ചുകാരും മാർത്താണ്ഡവർമ്മയും തമ്മിൽ നടത്തിയതല്ലേ? അതിൽ ഡച്ചുകാർ തോൽക്കുകയും ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഒന്നാണ് കുളച്ചൽ യുദ്ധം നടന്നത്. തേഭാഗ കർഷക സമരം റിപ്പീറ്റഡ് ആയിട്ട് ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. അതെവിടെയാണ്? ബംഗാളിലാണ് തേഭാഗ കർഷക സമരം നടന്നത്. ഇന്ത്യൻ നവോത്ഥാനത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്ന ആരാണ്? രാജാ റാം മോഹൻ റോയ് ആണ്. നമുക്കറിയാം ഇന്ത്യൻ ദേശീയതയുടെ പിതാവെന്നും അതേപോലെ തന്നെ ഇന്ത്യൻ ദേശീയ പത്രപ്രവർത്തനത്തിന്റെ പിതാവെന്നൊക്കെ അറിയപ്പെടുന്ന രാജാറാം മോഹൻ റോയ് ആണ്. ഇദ്ദേഹത്തിനെ ഈ നവോത്ഥാനത്തിന്റെ പിതാവെന്ന് ഇദ്ദേഹത്തെ വിശേഷിപ്പിച്ചത് ആരാണെന്ന് അറിയാവോ? അത് രവീന്ദ്രനാഥ ടാഗോർ ആണ്. രവീന്ദ്രനാഥ ടാഗോർ ആണ്. അതേപോലെ തന്നെ ഇദ്ദേഹത്തിന് രാജ എന്ന പേര് നൽകിയത് അക്ബർ ഷാ സെക്കൻഡ് ആണ്. അക്ബർ ഷാ സെക്കൻഡ് ആണ് രാജ എന്ന പദവി നൽകിയത്. അതേപോലെ ഇദ്ദേഹം ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി എട്ടിൽ ആരംഭിച്ചതാണ് എന്ത്? ബ്രഹ്മസമാജം. ബ്രഹ്മസമാജം രാജാറാം മോഹൻ റോയ് റിപ്പീറ്റ് ചെയ്ത് ചോദിക്കുന്നതാണ്. ബ്രഹ്മസമാജം രാജാറാം മോഹൻ റോയ് ആണ്, ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി എട്ടാണ്. അതേപോലെ ഹിന്ദു മുസ്ലിം മിശ്ര സംസ്കാരത്തിന്റെ സന്താനം എന്നറിയപ്പെടുന്ന വ്യക്തിയാണ് ആര്? രാജാറാം മോഹൻ റോയ് എന്ന് പറയുന്നത്. താഴെ പറയുന്ന കൃതികളിൽ ശ്രീനാരായണ ഗുരുവിന്റേതല്ലാത്ത കൃതി ദൈവദശകം, നവമഞ്ചരി, ദർശനമാല എല്ലാം ശ്രീനാരായണ ഗുരുവിന്റേതാണ്. വേദാധികാര നിരൂപണം ആരുടേതാണ്? ചട്ടമ്പി സ്വാമികളുടെ കൃതിയാണെന്ത്? വേദാധികാര നിരൂപണം എന്ന് പറയുന്നത്. ദേശീയ വിദ്യാഭ്യാസ ദിനമാണ് എന്ന് നവംബർ പതിനൊന്ന്. താഴെ പറയുന്നവയിൽ ആരുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ആരാണ്? മൗലാന അബുൽ കലാം ആസാദ്. ഇന്ത്യയുടെ പ്രഥമ വിദ്യാഭ്യാസ മന്ത്രിയായിരുന്ന മൗലാന അബുൽ കലാം ആസാദിന്റെ ജന്മദിനമാണ് നവംബർ പതിനൊന്ന് ദേശീയ വിദ്യാഭ്യാസ ദിനമായിട്ട് നമ്മൾ ആചരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിൽ കേരള സർവകലാശാലയായി മാറിയ തിരുവിതാംകൂർ സർവകലാശാല രൂപം കൊണ്ടത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴിലാണ്. അതേപോലെ തിരുവിതാംകൂർ പി എസ് സി എന്നാണ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിലാണ് തിരുവിതാംകൂർ പി എസ് സി വന്നത്. ശ്രീ ചിത്തിര തിരുനാളായിരുന്നു കേട്ടോ ഈ സമയത്തൊക്കെ. ശ്രീ ചിത്തിര തിരുനാളിന്റെ ഭരണ പരിഷ്കാരങ്ങളുമാണ് ഇതൊക്കെ. അതേപോലെ ക്ഷേത്രപ്രവേശന വിളംബരമൊക്കെ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറാണ്. അത് അതൊക്കെ ശ്രീ ചിത്തിര തിരുനാളായിരുന്നു. താഴെ പറയുന്നവയിൽ ഏത് സമരവുമായി ബന്ധപ്പെട്ടാണ് പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക എന്നത്? നമ്മൾ കഴിഞ്ഞ പി വൈ ക്യൂവിൽ ഒത്തിരി തവണ പറഞ്ഞതാണ്. ഏതാണ്? ക്വിറ്റ് ഇന്ത്യ സമരം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ടിലാണ് ക്വിറ്റ് ഇന്ത്യ സമരം നടക്കുന്നത്. ക്വിറ്റ് ഇന്ത്യ സമരവുമായി ബന്ധപ്പെട്ടാണ് പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക, do or die. അതേപോലെ ഓഗസ്റ്റ് ഒൻപതാണ് എന്ത്? ക്വിറ്റ് ഇന്ത്യ ഡേ ആയിട്ട് ആചരിക്കുന്നത്. ക്വിറ്റ് ഇന്ത്യ എന്ന വാക്കിന് രൂപം നൽകിയത് ആരാണ്? അത് യൂസഫ് മെഹർ അലിയാണ്. യൂസഫ് മെഹർ അലിയാണ് ക്വിറ്റ് ഇന്ത്യ എന്ന പദത്തിന് രൂപം നൽകിയത്.
അതേപോലെ ഈ ക്വിറ്റ് ഇന്ത്യ എന്ന ആശയം ഗാന്ധിജിയുടെ ഹരിജൻ എന്ന പത്രത്തിലൂടെയാണ് ആദ്യമായിട്ട് ഈ ക്വിറ്റ് ഇന്ത്യ എന്ന ആശയം കൊണ്ടുവരുന്നത്. അതേപോലെ ക്വിറ്റ് ഇന്ത്യ സമര നായകൻ ആരാണ്? സമരനായകൻ, ക്വിറ്റ് ഇന്ത്യ സമര നായകൻ എന്നറിയപ്പെടുന്നത് ജയപ്രകാശ് നാരായണനാണ്. ജയപ്രകാശ് നാരായൺ. നായികയോ നമുക്കറിയാം ആരാണ്? അരുണ ആസിഫ് അലിയാണ് ക്വിറ്റ് ഇന്ത്യ സമര നായിക എന്നറിയപ്പെടുന്നത്, അരുണ ആസിഫ് അലിയാണ്. അതേപോലെ ജയപ്രകാശ് നാരായണന്റെ ഒരു ബുക്കാണ് റീകൺസ്ട്രക്ഷൻ ഓഫ് ഇൻ റീ കഴിഞ്ഞ I C D S എക്സാമിന് ചോദിച്ചതാണ് ഇത്. Reconstruction of Indian Indian policy എന്ന് പറയുന്ന ഒരു ഇതുണ്ടായിരുന്നു. റീകൺസ്ട്രക്ഷൻ ഓഫ് ഇന്ത്യൻ പോളിസി എന്ന് പറയുന്നത് ഈ പറയുന്ന ജയപ്രകാശ് നാരായണന്റെ ഒരു ബുക്കാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ I C D S എക്സാമിന് ചോദിച്ചൊരു റയറായിട്ട് ചോദിച്ചൊരു ക്വസ്റ്റ്യൻ ആയിരുന്നു. റീകൺസ്ട്രക്ഷൻ ഓഫ് ഇന്ത്യൻ പോളിസി ആരുമായി ബന്ധപ്പെട്ടതാണ്? ജയപ്രകാശ് നാരായണനാണ്. ഓക്കെ അല്ലേ? ഇനി അതേപോലെ ചമ്പാരൻ സത്യാഗ്രഹം എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിലാണ് ചമ്പാരൻ സത്യാഗ്രഹം. ഇന്ത്യയിലെ ഗാന്ധിജി നടത്തിയ ആദ്യ സത്യാഗ്രഹമായിരുന്നു ചമ്പാരൻ സത്യാഗ്രഹം. ഉപ്പ് സത്യാഗ്രഹം എന്നായിരുന്നു? ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിലാണ് ഉപ്പ് സത്യാഗ്രഹം അല്ലെ? ഉപ്പ് സത്യാഗ്രഹം നമുക്കറിയാം മാർച്ച് പന്ത്രണ്ടിനാണ് ജാഥ ആരംഭിക്കുന്നത്. അതേപോലെ നിസ്സഹകരണ പ്രസ്ഥാനം ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിലാണ് നിസ്സഹകരണ പ്രസ്ഥാനം ആരംഭിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് ഓഗസ്റ്റ് ഒന്നിനാണ് ഇതിന്റെ പ്രവർത്തനം ആരംഭിക്കാൻ തീരുമാനിക്കുകയും ഈ നിസ്സഹകരണ പ്രസ്ഥാനത്തിന്റെ പ്രവർത്തനം ആരംഭിക്കാൻ തീരുമാനിച്ച ദിവസം രാവിലെ മരിച്ചൊരു വ്യക്തിയുണ്ട്. അതാണ് നമ്മുടെ ബാലഗംഗാധര തിലകൻ. ബാലഗംഗാധര തിലകൻ ജസ്റ്റ് ഒന്ന് ഓർത്തു വെക്കുക. അതേപോലെ തന്നെ മറ്റൊന്നാണ് ഈ നിസ്സഹകരണ പ്രസ്ഥാനം. എന്താണ്? ചൗരി ചൗര സംഭവവുമായി ബന്ധപ്പെട്ടാണ് ഈ നിസ്സഹകരണ പ്രസ്ഥാനം. ചൗരി ചൗര സംഭവം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിൽ നടന്ന ചൗരി ചൗര സംഭവം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി അഞ്ചിനാണ്. എന്താണ്? ഇരുപത്തിരണ്ടോളം പോലീസുകാരെ ചുട്ടരിച്ചു കൊന്നൊരു സംഭവമായിരുന്നു ചൗരി ചൗര സംഭവം. ഈ ചൗരി ചൗര സംഭവത്തോടുകൂടി നമ്മുടെ നിസ്സഹകരണ പ്രസ്ഥാനം നിർത്തലാക്കുന്നുണ്ട്. അതായത് ഈ ചൗരി ചൗര സംഭവത്തെ ആ പ്രതി നിർത്തലാക്കിയപ്പോഴേക്കും നമ്മുടെ ഗാന്ധിജി പറയുന്നത് നിസ്സഹകരണ പ്രസ്ഥാനം എന്ന് പറയുന്ന ഒരു ഹിമാലയൻ ബ്ലണ്ടർ ആയിരുന്നു എന്ന് പറയുന്നത് ഈ ഗാന്ധിജിയായിരുന്നു. അതേപോലെ ഈ നിസ്സഹകരണ പ്രസ്ഥാനത്തെ പിൻവലിച്ചപ്പോൾ അതൊരു ദേശീയ ദുരന്തമാണെന്ന് പറഞ്ഞത് ആരാണ്? അത് സുഭാഷ് ചന്ദ്രബോസ് ആണ്. രണ്ട് രണ്ടാണ് ഫാക്ട്. ഒന്ന് പറയുന്നത് ഹിമാലയൻ ബ്ലണ്ടർ ആണെന്ന്, അതായത് നിസ്സഹകരണ പ്രസ്ഥാനം എന്ന് പറഞ്ഞത് തന്നെ ഒരു ഹിമാലയൻ ബ്ലണ്ടർ ആണ്. എന്താണ് ആൾക്കാർക്ക് അതിന്റെ ഒരു ഐഡിയ മനസ്സിലായില്ല എന്ന് കരുതിയിട്ടാണ് ഗാന്ധിജി ഇതെന്ത് ചെയ്യുന്നത്, പിൻവലിക്കുന്നത്. അപ്പൊ അതിനെ ഹിമാലയൻ ബ്ലണ്ടർ എന്ന് പറഞ്ഞത് ഗാന്ധിജിയാണ്. ഈ പിൻവലിച്ചതിനെ സുഭാഷ് ചന്ദ്രബോസ് എതിർക്കുകയാണ്. അപ്പൊ അങ്ങനെ അദ്ദേഹം പറയുന്നതാണ് അതിന്റെ പിൻവലിച്ചത് ഒരു ദേശീയ ദുരന്തമായി പോയി എന്ന് പറയുന്നത് ആരാണ്? സുഭാഷ് ചന്ദ്രബോസ് ആണ്. ചുവടെ നൽകിയിരിക്കുന്ന സാഹിത്യകാരന്മാരിൽ ജ്ഞാനപീഠ പുരസ്കാരം ലഭിക്കാത്ത മലയാളി അക്കിത്തം അച്യുതൻ. നമുക്കറിയാം ആരാണ്? ഒളപ്പമണ്ണ സുബ്രഹ്മണ്യ നമ്പൂതിരിക്കാണ് ലഭിക്കാത്തത്. അപ്പൊ നമുക്കൊന്ന് പഠിച്ചു വെക്കാം. ജി ശങ്കരക്കുറുപ്പ്, ഏത് വർഷമാണ്? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിലാണ് ജി ശങ്കരക്കുറുപ്പിന് എന്ത് ലഭിക്കുന്നത്? ജ്ഞാനപീഠ പുരസ്കാരം ലഭിക്കുന്നത്. എസ് അടുത്തതാരാണ്? എസ് കെ പൊറ്റക്കാട്. ഏത് വർഷമാണ്? ആയിരത്തി തൊള്ളായിരത്തി എൺപതിലാണ് എസ് കെ പൊറ്റക്കാടിന് ജ്ഞാനപീഠം ലഭിക്കുന്നത്. അടുത്തത് തകഴി. തകഴി ശിവശങ്കരപ്പിള്ളയ്ക്ക് ഏത് വർഷമാണ്? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിലാണ് തകഴിക്ക്. അതേപോലെ നെക്സ്റ്റ് ആണ് എം ടി, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചാണ്. ഇനി എം ടിയുടെ കാര്യങ്ങൾ കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാൻ നമുക്കറിയാം. എം ടി എന്ന് പറയുന്നത് നമ്മുടെ നമ്മൾ അല്ലെ വിട്ടുപോയിട്ടുണ്ട്. അപ്പൊ അദ്ദേഹത്തിനെ പറ്റിയുള്ള കാര്യങ്ങളെല്ലാം നിങ്ങൾ കളക്ട് ചെയ്ത് പഠിച്ചിട്ടേ അടുത്ത പരീക്ഷകൾക്ക് പോകാവുള്ളൂ. നെക്സ്റ്റ് ആണ് O N V. O N V കുറുപ്പിന് എന്നാണ്? രണ്ടായിരത്തി ഏഴിലാണ്. അതേപോലെ തന്നെ ആരാണ്? അക്കിത്തം അച്യുതൻ നമ്പൂതിരി. അക്കിത്തത്തിന് ഏത് വർഷമായിരുന്നു? രണ്ടായിരത്തി പത്തൊൻപതിലാണ് അക്കിത്തം. അങ്ങനെ ആറ് മലയാളികൾക്കാണ് എന്ത് ലഭിച്ചിട്ടുള്ളത്? നമ്മുടെ ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ചിട്ടുള്ളത്. വർഷം ഒന്ന് ഓർത്ത് വെക്കുക, ചിലപ്പോൾ മാച്ച് the following ആയിട്ടൊക്കെ ചോദിക്കാൻ ചാൻസ് ഉണ്ട്. താഴെ പറയുന്നവയിൽ ഇന്ത്യൻ വിദ്യാഭ്യാസ രംഗവുമായി ബന്ധപ്പെട്ട കമ്മീഷനുകൾ. എപ്പോഴും വിദ്യാഭ്യാസ കമ്മീഷൻ എന്ന് കേൾക്കുമ്പോഴേ നമ്മൾ പറയുന്നതാണ് രാധാകൃഷ്ണൻ കമ്മീഷൻ, യു ജി സിയുമായി ബന്ധപ്പെട്ട്. അപ്പൊ എന്തുണ്ട്? ഒന്നുണ്ടെന്ന് നമുക്കറിയാം. നേരെ ഇത് രണ്ടും അങ്ങ് വെട്ടിക്കളയുക. ഒന്നുള്ള ബാക്കി നോക്കിയാൽ പോരെ. പിന്നെ നമുക്കറിയാവുന്നതാണ് കോത്താരി കമ്മീഷൻ, രാധാകൃഷ്ണ കമ്മീഷൻ ഒക്കെ നമ്മളെപ്പോഴും ഈ രംഗനാഥ മിശ്രയും മുഖർജിയൊക്കെ നമ്മൾ അധികം കേൾക്കാത്ത പോലെയുള്ള ഫാക്ട്സുകളാണ്. അപ്പൊ എന്താണ്? ഇത് രണ്ടും അങ്ങ് വെട്ടിക്കളയുക. ഒന്നും മൂന്നുമാണ് നമുക്കിവിടെ ആൻസർ ആയിട്ട് വരേണ്ടത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കേരള പ്രഭാ പുരസ്കാരത്തിന് അർഹരായവർ ആരൊക്കെയാണ്? എസ് സോമനാഥിനും ഭുവനേശ്വരിക്കുമാണ് എന്ത് ലഭിക്കുന്നത്? കേരള പ്രഭ ലഭിക്കുന്നത് അല്ലെ? കേരള ജ്യോതിയാണ് ആർക്ക്? എം കെ സാനുവിന് എന്തായിരുന്നു? കേരള ജ്യോതിയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന നിയമസഭാ മണ്ഡലങ്ങൾ ഏതൊക്കെയായിരുന്നു? വയനാട്, ചേലക്കര, പാലക്കാട്. വയനാട്, ചേലക്കര, പാലക്കാട്. വയനാട്ടിൽ പ്രിയങ്ക ഗാന്ധിയാണ്, അത് ഓർത്ത് വെക്കുക കേട്ടോ. അറിയാം, വമ്പിച്ച ഭൂരിപക്ഷത്തോടു കൂടിയാണ് വയനാട് പ്രിയങ്ക ഗാന്ധി ജയിച്ചത്. ആയിരത്തി എണ്ണൂറ്റി ഒൻപത് കുണ്ടറ വിളംബരം പുറപ്പെടുവിച്ചത് ആരാണ്? ഉണ്ടോ, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ കുണ്ടറ വിളംബരവുമായി ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. വേലുത്തമ്പി ദളവയാണ് കുണ്ടറ വിളംബരവുമായി ബന്ധപ്പെട്ടത്. ആത്മവിദ്യാ സംഘം ആരാണ് ആത്മവിദ്യാ സംഘം സ്ഥാപിച്ചത്? വാഗ്ഭടാനന്ദനാണ്. ഓക്കെ, അപ്പൊ ഇരുപത്തഞ്ച് ക്വസ്റ്റ്യൻസ് എടുത്തിട്ടുള്ളൂ. അതുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് ഫാക്ട്സും പറഞ്ഞിട്ടുണ്ട്. ബാക്കി ക്വസ്റ്റ്യൻസ് നമുക്ക് ഇനി അതിനെ നമുക്ക് ഈ ക്വസ്റ്റ്യൻ പേപ്പർ നമുക്കൊന്ന് അനലൈസ് ചെയ്ത് അരച്ച് കലക്കി കുടിക്കേണ്ടതായിട്ടുണ്ട്. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank.